സിനിമാഭിനയം ഒരു പാപമാണെന്ന് സ്ത്രീകളെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്ന കാലത്താണ് കരുത്തുറ്റ കഥാപാത്രങ്ങളുമായി seema എന്ന നടി malayalam സിനിമയിൽ എത്തിയത്. എഴുപതുകളിൽ malayalam സിനിമയുടെ പെൺകരുത്തായിരുന്നു seema. റിലീസ് ചെയ്ത ചിത്രമായ avalude ravukal മുതൽ കരുത്തേറ്റ കഥാപാത്രങ്ങളെ ധൈര്യത്തോടെ തിരഞ്ഞെടുത്തു. അതും തന്റെ കൗമാരപ്രായത്തിൽ. avalude ravukal എന്ന ചിത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് seema malayalam സിനിമയിൽ പരിചിതയാകുന്നത്. അഭിനയിക്കാൻ ഒട്ടും താല്പര്യമില്ലാതിരുന്നിട്ടും അഭിനയിച്ചു. malayalam സിനിമയിലെ പ്രശസ്ത സംവിധായകൻ iv sasi വിവാഹം കഴിച്ചു. ഇപ്പോഴും അഭിനയം തുടരുന്നു. എന്നാൽ avalude ravukalല്ല സീമയുടെ ആദ്യ ചിത്രം. തന്റെ ആദ്യ ചിത്രത്തെക്കുറിച്ചും സിനിമയിലെത്തിയപ്പോൾ ശാന്തി സീമയായതും avalude ravukal ചെയ്ത അനുഭവത്തെക്കുറിച്ചുമൊക്കെ ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ seema സംസാരിക്കുകയുണ്ടായി. സത്യത്തിൽ എനിക്കറിയില്ല ഞാനിതുവരെ എത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന്. എണ്ണി നോക്കാറില്ല. എനിക്ക് ലഭിച്ച എല്ലാ കഥാപാത്രങ്ങളും ഉത്തരവാദിത്തത്തോടെ ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. ആ കഥാപാത്രങ്ങളൊക്കെയാണ് എൻ്റെ ജീവിതത്തെ ഇതുപോലെയൊക്കെ ആക്കി തീർത്തത്. ശാന്തി എന്നാണ് സീമയുടെ യഥാർത്ഥ പേര്. ഒരു നഴ്സാകണം എന്നായിരുന്നു ശാന്തി എന്ന സീമയുടെ ആഗ്രഹം. ഡാൻസ് ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ നഴ്സാകാനായിരുന്നു ആഗ്രഹം. എൻ്റെ അമ്മ ആശുപത്രിയിലുള്ളപ്പോൾ നഴ്സുമാർ അമ്മയെ പരിചരിക്കുന്നതൊക്കെ കണ്ടപ്പോഴാണ് നഴ്സാവാൻ മോഹം തോന്നിയത്. സ്കൂട്ടർ ഓടിക്കുന്ന ആളെ വിവാഹം കഴിക്കണം എന്നതായിരുന്നു എൻ്റെ മറ്റൊരു ആഗ്രഹം. പക്ഷേ എനിക്ക് കിട്ടിയത് കാർ ഓടിക്കുന്ന ഒരാളെയാണ്. എ കെ ചോപ്രയ്ക്കൊപ്പം ഡാൻസ് കൊറിയോഗ്രാഫറായിട്ടാണ് ഞാൻ കരിയർ ആരംഭിച്ചത്. പലപ്പോഴൊക്കെ പലരും എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കുമായിരുന്നു. പക്ഷേ അന്നൊന്നും എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അഭിനയം ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ സംവിധായകൻ ലിസ ബേബി വിളിച്ചപ്പോൾ ഞാൻ സമ്മതിച്ചത് എന്തിനാണെന്നറിയില്ല. അഭിനയിക്കണം എന്ന് ലിസ പറഞ്ഞു. അഭിനയിക്കുന്നതിനോട് അമ്മയ്ക്കും താല്പര്യക്കുറവ് ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നിഴലേ നീ സാക്ഷി എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ആ cinema റിലീസായിട്ടില്ല. നിഴലേ നീ സാക്ഷി എന്ന ചിത്രത്തിന്റെ ചിത്രീകരണവുമായി ഹൈദരാബാദിലേക്ക് കാറിൽ യാത്ര ചെയ്യുകയാണ്. എനിക്കിപ്പം മല്ലികയും ഫിലോമിനയും ശ്രീലതയും നടൻ വിജയനുമുണ്ട്. കാറിനകത്തിരുന്ന് സംസാരിക്കുമ്പോഴെല്ലാം വിജയൻ എന്നെ seema എന്നാണ് അഭിസംബോധന ചെയ്തത്. എന്താണ് അങ്ങനെ എന്ന് മല്ലിക ചോദിച്ചപ്പോൾ seema എന്നാൽ അതിര് എന്നാണ് അർത്ഥമെന്നും പറഞ്ഞു. സെറ്റിലെത്തിയപ്പോൾ പേര് മാറ്റിയ കാര്യം ലിസ ബേബിയോട് വിജയൻ പറഞ്ഞു. പിന്നീട് ന്യൂമറോളജി നോക്കിയ ശേഷം ലിസ ബേബി വന്ന് പറഞ്ഞു, ശാന്തി seema എന്ന പേര് നിനക്ക് കീർത്തി നൽകും. അടുത്തുള്ള ദുർഗാക്ഷേത്രത്തിൽ പോയി ഒരു അർച്ചന നടത്തൂ എന്ന്. ഞാനത് ചെയ്തു. ഒരു പേര് മാറ്റുന്നത് കൊണ്ട് എന്താവും എന്നെനിക്കറിയില്ലായിരുന്നു. iv sasi തന്നെ പറഞ്ഞിട്ടുണ്ട്, പല നായികമാരെയും പരിഗണിച്ച് ഒഴിവാക്കിയ ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ റിലീസ് ചെയ്ത avalude ravukal എന്ന ചിത്രത്തിലെ രാജിയായി സീമയെ കണ്ടെത്തിയത് എന്ന്. എന്തായിരുന്നു avalude ravukal തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ seema പറഞ്ഞു, സത്യം പറഞ്ഞാൽ ആ കഥാപാത്രം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. വളരെ ചെറിയ പ്രായമാണ് അന്നെനിക്ക്. ഞാൻ പൂർണ്ണമായും ശശിയേട്ടനെ വിശ്വസിച്ചു. ഞാനാണ് ചിത്രത്തിലെ നായിക എന്ന് ശശിയേട്ടൻ പറഞ്ഞു. ചില രംഗങ്ങൾ അഭിനയിച്ച് കാണിക്കാനും ആവശ്യപ്പെട്ടു. ഇത് പുറത്തു വരുന്നത് അല്പം അശ്ലീലമായിട്ടാണ് എന്നും അതേക്കുറിച്ച് ബോധമുണ്ടാകണമെന്നും ശശിയേട്ടൻ പറഞ്ഞിരുന്നു. ആ പ്രായത്തിലും എന്നെ സംബന്ധിച്ച് രാജി എന്നൊരു കഥാപാത്രം മാത്രമാണ്. ഒരു മനസാക്ഷി കുത്തുമില്ലാത്ത കഥാപാത്രം. ഇപ്പോഴും ആ കഥാപാത്രത്തെപ്പറ്റി ആളുകൾ എന്നോട് സംസാരിക്കുന്നതാണ് എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നത്. ഞാൻ എന്താണോ എന്ന് എന്നെ അതൊക്കെയാക്കിയത് ശശിയേട്ടനാണ്. avalude ravukal എന്ന ചിത്രത്തിലൂടെ തനിക്ക് malayalam സിനിമയുടെ മുഴുവൻ ശ്രദ്ധയും ലഭിച്ചു. കരുത്തുറ്റ കഥാപാത്രങ്ങൾ അതിനുശേഷം തന്നെ തേടി വന്നു. ഇന്നല്ലെങ്കിൽ നാളെ, അനുഭവം, അങ്ങാടി, ആൾക്കൂട്ടത്തിൽ തനിയെ, അക്ഷരങ്ങൾ, സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ് തുടങ്ങിയ ചിത്രങ്ങൾ അതിൽ ചിലത് മാത്രമാണ്. M T Vasudevan Nair, T Damodaran master തുടങ്ങിയവരുടെ സിനിമകളിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞതും ഭാഗ്യമായി കരുതുന്നു. എനിക്ക് സഹോദര തുല്യനാണ് jayan.
നല്ലൊരു കോസ്റ്റാറും മനുഷ്യനുമാണ്. എൻ്റെ അടുക്കളയിൽ വന്ന് ഒരു കപ്പ് ചായ ഉണ്ടാക്കിത്താ എന്ന് പറയുന്ന അത്ര അധികാരവും അടുപ്പവുമുണ്ട്. എന്നെ ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ് jayan എന്നും കണ്ടിരുന്നത്. എന്നാൽ അതേസമയം ശശിയേട്ടൻ്റെ ഭാര്യയാണ് എന്ന ബഹുമാനവും തനിക്ക് നൽകുമായിരുന്നു, seema പറയുന്നു. സർ സി പി എന്ന ചിത്രത്തിലാണ് ഏറ്റവും ഒടുവിൽ seema അഭിനയിച്ചത്. എന്തായിരുന്നു ആ cinema തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ seema പറഞ്ഞു, സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ എനിക്കൊരു നിബന്ധനകളുമില്ല. സംവിധായകൻ വിളിച്ചു, ഞാൻ ചെയ്തു. എന്നേക്കാൾ നന്നായി എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന് സംവിധായകർക്കറിയാം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. Entertainment desk, Video Strawberry.